Hello guys, welcome back to our YouTube channel. എല്ലാവർക്കും WE TECH മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വണ്ടീന് പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു ചാനലിൽ റോയൽ എൻഫീൽഡിന്റെ രണ്ടും മൂന്നും ബുള്ളറ്റിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് വേറെ വേറെ ബൈക്കിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം ഇതിന്റെ ബൈക്കാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ രണ്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ സർവീസ് കോസ്റ്റ് മാത്രം, അതേപോലെ തന്നെ ഈ ബുള്ളറ്റിന്റെ മെയിന്റെനൻസ്, വണ്ടിക്ക് വരാവുന്ന പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നുള്ളത്. സോ ഈ ഒരു ബുള്ളറ്റിന്റെ സർവീസ് കോസ്റ്റ്, അതേപോലെ തന്നെ ഈ ഒരു വണ്ടി വരുന്ന എത്രമാത്രം കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോണത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, അത് എന്റെ ബൈക്കാണ്. സ്റ്റാൻഡേർഡ് 350 X എന്നുള്ള ഒരു വേരിയന്റാണ്. 2020 മോഡലാണ് ഈ ഒരു വണ്ടി, 2020 ഡിസംബർ. അപ്പോൾ ഈ ഒരു ഡിസംബറോട് കൂടി ഈ ഒരു വണ്ടി 5 വർഷം കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതെടുത്തിട്ട് 5 വർഷമാവാനായി. അപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഈ ഒരു വണ്ടീന്റെ പുറത്ത് നമുക്കുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്, അതേപോലെ തന്നെ ഈ ഒരു വണ്ടിക്ക് വന്ന കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ ഈ ഒരു വണ്ടീന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ പറയാം, ഞാനൊരു ബുള്ളറ്റ് അല്ലെങ്കിൽ ഒരു റോയൽ എൻഫീൽഡ് ബൈക്കുകളുടെ ഒരു ഫാൻ ബോയും കാര്യങ്ങളൊന്നുമല്ല, ഫാനൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടീന്റെ ഫുള്ളും ഇല്ലാത്ത കാര്യങ്ങളും അതേപോലെ തന്നെ പൊക്കി പറയുന്ന പരിപാടിയൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഈ ഒരു വണ്ടിയിൽ തോന്നിയ പോരായ്മകളും കാര്യങ്ങളും അതേപോലെ തന്നെ സർവീസിൽ വന്ന സർവീസ് സെൻറ്ററിൽ നിന്നുള്ള മോശം പോരായ്മകളൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നമ്മളിതിൽ പറയുന്നതായിരിക്കും. അപ്പോൾ 5 വർഷമായിട്ട് ഇതുവരെ സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടി 5 വർഷമായിട്ട് ഇതുവരെ കംപ്ലൈൻ്റ് ആയിട്ട് റോഡിൽ നിന്നിട്ടില്ല. അതായത് നമ്മളെ വണ്ടി ഇതുവരെ റോഡിൽ നിന്നിട്ട് നമ്മളെ പണി തന്നിട്ടില്ല. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സത്യമായിട്ടും ഈ ഒരു വണ്ടി ഇതുവരെ റോഡിൽ നമുക്ക് പണി തന്നിട്ടില്ല. അതേപോലെ തന്നെ ഈ ഒരു വണ്ടി റീസെന്റ്ലി ഇപ്പോൾ സർവീസ് ചെയ്തിട്ട് ഒരു വർഷത്തിന്റെ അടുത്തായി, ഒരു വർഷത്തിന്റെ മേലെയായി. കാര്യമായിട്ട് ഓട്ടം കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിക്കില്ല. ആഴ്ചയിലൊരു 19 കിലോമീറ്റർ അല്ലെങ്കിൽ 100 കിലോമീറ്ററൊക്കെയാണ് ഈ ഒരു വണ്ടി ആകെ ഇപ്പോൾ ഓടാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ, ഇപ്പോഴാണ് കുറച്ച് വെയിലുദിച്ച് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ മഴക്കാലത്തൊന്നും നമ്മൾ ഈ ഒരു വണ്ടി ഡെയിലി യൂസിനൊന്നും പറ്റുന്നില്ല, ഫുള്ള് മഴയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് കാലം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നിർത്തിയിട്ടാൽ ഈ ഒരു വണ്ടിക്ക് പണിയും കാര്യങ്ങളൊന്നും ഉണ്ടാറില്ല, കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വണ്ടി വീണ്ടും നമുക്ക് നല്ലൊരു കണ്ടീഷനിലായിരിക്കുന്നതായിരിക്കും. അപ്പോൾ സർവീസ് ചെയ്തിട്ട് റീസെന്റ്ലി ഒരു വർഷമായി. അപ്പോൾ എനിക്ക് റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിൽ നിന്ന് അതായത് നല്ലൊരു എമൗണ്ട് ഓഫ് സർവീസ് ഇതുവരെ 5 വർഷത്തിൽ എനിക്ക് വന്നിട്ടുള്ളത് 5200 5300 രൂപ, അപ്രോക്സിമേറ്റ് 5000 രൂപേന്റെ അടുത്തൊക്കെയാണ് ഏറ്റവും വലിയൊരു സർവീസ് കോസ്റ്റ് എനിക്ക് വന്നുള്ളത്. സാധാരണ ജനറൽ സർവീസിനൊക്കെ ആണെങ്കിൽ 1000 1500 രൂപയൊക്കെയാണ് എനിക്ക് വരാറുള്ളൂ. അതായത് ചെക്കപ്പും കാര്യങ്ങളും എവിടെയും എന്താ പറയുക ലൂബും അങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടികൾക്കൊക്കെ പാടെ 1000 1500 രൂപേന്റെ ഉള്ളിലൊക്കെയാണ് അപ്രോക്സിമേറ്റ് എനിക്ക് വരാറുള്ളൂ. പിന്നെ കാര്യമായിട്ട് ഞാൻ കമ്പനിയിൽ കൊണ്ടുപോയിട്ട് ഇത് സർവീസ് ചെയ്യാറില്ല. ഞാൻ നല്ലൊരു ഷോപ്പുണ്ട് ഇവിടെ, ബുള്ളറ്റ് മാത്രം സർവീസ് ചെയ്യണം, അപ്പോൾ അവിടേക്കാണ് കൊടുക്കാറ്. കാര്യമായിട്ട് ഈ ഒരു വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരാറില്ല. കംപ്ലൈൻറ്റ് ഇല്ലാന്ന് തന്നെ എനിക്ക് ഈ ഒരു വണ്ടിനെ കുറിച്ച് പറയാൻ പറ്റും. ഈ 5 വർഷത്തിൽ എനിക്ക് ഇതുവരെ ഈ ഒരു വണ്ടി ടയർ മാറ്റാനും അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാനും പിന്നെ 17,000 കിലോമീറ്റർ എന്തോ ആയപ്പോൾ ഞാൻ ഇതിന്റെ ചെയിൻ സ്പോക്കറ്റും കാര്യങ്ങളും മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 17,000 15,000 17,000 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് നമ്മൾ ആ ഒരു ചെയിൻ സ്പോക്കറ്റ് അപ്രോക്സിമേറ്റ്ലി മാറ്റിയത്.
അതിന് ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വന്നത് 1500 രൂപ അങ്ങനെ എന്തോ വന്നായിരുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഇതിൻ്റെ എൻജിൻ ഓയിൽ നമ്മൾ കമ്പനിയിൽ നിന്നാണ് മാറ്റിയത്. അത് അപ്രോക്സിമേറ്റ് 1500 രൂപേൻ്റെ അടുത്തൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഈ ഒരു മേജറായിട്ട് ഈ ഒരു വണ്ടിയിൽ കംപ്ലയിൻസ് പറയാൻ ഇതുവരെ വന്നിട്ടില്ല. ഈ ഒരു കാണുന്ന ഈ ഒരു ബൈക്കിൻ്റെ എല്ലാ പാർട്സും നമ്മൾ ആ വണ്ടി എടുക്കുന്ന ടൈമിൽ ആ ഒരു ഷോറൂമിൽ തരുന്ന അതേ ലെവലാണ്. അതായത് ഒറിജിനൽ ജെന്യൂ പാർട്സാണ് ഇതുമ്മ കിടക്കുന്നത്. സ്റ്റിൽ ഈ ഒരു വണ്ടി ഇരിക്കുന്ന ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വണ്ടി മേടിക്കുമ്പോൾ ആ ഷോറൂം കണ്ടീഷനിൽ തന്നെ ഈ ഒരു ബൈക്ക് ഇരിക്കുന്നത്. അല്ലാണ്ട് ഇതിൻ്റെ മേലെ ഇരിക്കുന്ന ഒരു സംഭവങ്ങളും നമ്മൾ എക്സ്ട്രാ മാറ്റി അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ട് റീപ്ലേസ് ചെയ്യേണ്ട ഒരു അവസ്ഥയും വന്നിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു വണ്ടിയിൽ എനിക്ക് എടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ പാർട്സ് പക്കാ ക്വാളിറ്റിയാണ്, ഒരു രക്ഷയില്ല. നമ്മൾ കൊടുത്ത പൈസക്കുള്ള വാല്യൂ ഇതിൻ്റെ പാർട്സ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ വണ്ടി ഫുള്ള് തുരുമ്പാണ് അങ്ങനെ അങ്ങനെയൊക്കെ. ഈ ഒരു വണ്ടി ഇഷ്ടംപോലെ മഴ കൊണ്ട വണ്ടിയാണ്. അത് ഒന്നാമത് ബ്ലാക്ക് വേരിയൻ്റ് ആയതുകൊണ്ടെന്ന് എനിക്കറിയില്ല, ഈ ഒരു വണ്ടിയിൽ തുരുമ്പ് വളരെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ ആ സൈലൻസറിൻ്റെ പുറത്തുള്ള ആ തുരുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഒറിജിനൽ സൈലൻസർ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സൈലൻസറിന്മേ തുരുമ്പില്ല കേട്ടോ. ഒരു 5 വർഷം ആയിട്ട് വണ്ടി എടുത്തതിന് ശേഷം ഞാൻ ഒരു വർഷം കഴിഞ്ഞപ്പോൾ വണ്ടി എടുത്തതിൻ്റെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ സൈലൻസർ മാറ്റി. ഇപ്പോൾ കിടക്കണ സൈലൻസർ ഇതിൻ്റെ ഒറിജിനൽ പാർട്ടല്ല, അതുമ്മ മാത്രമാണ് തുരുമ്പ് എടുത്ത് കാണിക്കണത്. ആ ഒരു തുരുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് ലോക്കൽ സൈലൻസറാണ്. അതായത് ആ ഒരു സൈലൻസറിന് 1200 1300 രൂപേൻ്റെ എത്ര റേറ്റ് വരുന്നൊരു ചെറിയ സൈലൻസറാണ് ആ വണ്ടീൻ്റെ പുറത്ത് കിടക്കുന്നത്. ഇപ്പം നമ്മൾ ഒറിജിനൽ പാർട്ടായിട്ടുള്ള ആ സൈലൻസറിന് ഒരു തുരുമ്പും ഇതുവരെ ഇല്ല. ഞങ്ങൾക്ക് ഒരു വീഡിയോ എക്സ്ട്രാ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു വണ്ടീനെ വേറെ എവിടെയും തുരുമ്പ് പിടിച്ചതായിട്ടൊന്നും കാണാനില്ല. എക്സ്ട്രാ നമ്മൾ ഫിറ്റ് ചെയ്ത ഭാഗത്ത് മാത്രമാണ്. അതായത് ഇതിൻ്റെ ജെന്യൂ പാർട്സുമേന്നും ഇതുവരെ തുരുമ്പ് വന്നിട്ടില്ല. ഒരു മാസത്തിൻ്റെ അടുത്തൊക്കെ ഇത് മഴ കൊണ്ട് കടന്നായിരുന്നു. കാരണം നാട്ടിലില്ലാത്ത ടൈമിൽ വീട്ടിൽ മഴ കൊണ്ട് കടന്നായിരുന്നാണ്. അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോഴൊക്കെ വിചാരിച്ചു വണ്ടി ഫുള്ള് തുരുമ്പായിരുന്നു. പക്ഷേ ഇതുവരെ തുരുമ്പും കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടീൻ്റെ കാര്യമായിട്ട് വന്നിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ചെറിയ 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 ഇതിലുള്ള റസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അല്ലാണ്ട് മേജറായിട്ടുള്ള തുരുമ്പൊന്നും ഈ ഒരു വണ്ടി കയറിയിട്ടില്ല. അത് പോളിഷ് ചെയ്താൽ പോകുന്ന ടൈപ്പുള്ള കറകളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ആ സൈലൻസർ പറഞ്ഞാൽ എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ ചാൻസ് ഉള്ള ഒരു സംഭവമാണ്. ആ കണ്ടോ സൈലൻസർ ഫുള്ളായിട്ട് തുരുമ്പ് പിടിച്ചല്ലോ. ആ ഒരു സൈലൻസർ അതാണ്ട് ഹാഫ് പോർഷൻ ബാക്കിലോട്ടുള്ളത് അത് മാത്രമാണ് ചേഞ്ച് ചെയ്ത പാർട്ട്. ആ ഒരു ഇത് അത് ജെന്യൂൻ പാർട്ടല്ല, അതുകൊണ്ടാണ് അത് തുരുമ്പ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളതിൽ ഒറിജിനൽ പാർട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനുള്ള ടാങ്കിൽ തുരുമ്പ് വരുന്ന പലർക്കും അവസ്ഥയുണ്ട്. അപ്പം നമ്മളിതിൽ അധികം പമ്പ് പോയിട്ട് തന്നെ പെട്രോൾ അടിക്കുക. ചിലരൊക്കെ കുപ്പിയിൽ കൊടുന്നിട്ട് അതിൽ ആദ്യം വള്ളത്തിൻ്റെ ചെറിയ ചെറിയ കണ്ടൻസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് വണ്ടിയിൽ കുപ്പിയിലൊക്കെ വന്ന് പാരുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവുകൊണ്ടാണ് ടാങ്കിയിൽ അതേപോലെ തന്നെ ഫുള്ള് ടാങ്കിൽ ഫുള്ള് തുരുമ്പ് വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അധികം ബുള്ളറ്റ് ഓണേഴ്സിൻ്റെ ഒക്കെ മെയിൻ പ്രശ്നമാണ് തുരുമ്പ് വരിക, അതേപോലെ തന്നെ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ. നമ്മളെ വണ്ടിക്ക് ആ വക കംപ്ലയിൻസും കാര്യങ്ങളൊന്നും വന്നില്ല. എനിക്ക് ജെന്യൂനായിട്ട് പറയാം, ഇപ്പോൾ ഞാനൊരു യൂസറാണ്, അതായത് യൂസർ റിവ്യൂ പോലെ എനിക്ക് എടുക്കാം.
അതായത് 5 വർഷത്തിൻ്റെ എക്സ്പീരിയൻസിൻ്റെ പുറത്ത് പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടി എടുത്താൽ എനിക്ക് വെർത്ത് മാത്രമാണ്. കാരണം വെച്ചാൽ ഈ ഒരു വണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഒരു 1,20,000 രൂപക്ക് ഇപ്പോഴും വാങ്ങാൻ ആൾക്കാരുണ്ട്. അതായത് എന്നോട് ഇപ്പോൾ അടുത്തും കൂടി ചോദിച്ചിട്ടുണ്ട് 1,25,000 രൂപക്ക് ഈ ഒരു വണ്ടി തരാം, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ മേടിക്കുന്ന ടൈമിൽ ഈ ഒരു വണ്ടിക്ക് വന്നത് 1,52,000 രൂപക്കാണ് നമ്മൾ എന്താ റെഡി ക്യാഷ് കൊടുത്ത് ഇറക്കിയ വണ്ടിയാണ്. പക്ഷേ ഇപ്പോഴും 1,20,000 തരാൻ വരെ ആൾക്കാരുണ്ട്. കാരണം ഈ ഒരു വണ്ടി 24,000 കിലോമീറ്റർ സംതിങ് ഒക്കെ ഓടിയുള്ളൂ. അതേപോലെ തന്നെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പിന്നെ നമ്മൾ അടിപൊളിയായിട്ട് ഒരു കംപ്ലയിൻസും കാര്യങ്ങളും വരുത്താണ്ട് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. പക്കാ കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ആ സൈലൻസറിനെ പുറത്തുള്ള തുരുമ്പ് മാത്രമേ ഉള്ളൂ. അതിന് നമ്മൾ ഒറിജിനൽ സൈലൻസർ വീട്ടിലുണ്ട്. അപ്പോൾ ആ സൈലൻസർ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു തുരുമ്പിൻ്റെ പ്രശ്നവും കംപ്ലീറ്റ് ആയി. പിന്നെ ഈ ഒരു വണ്ടിയിൽ എടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ മൈലേജിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വണ്ടിക്ക് എനിക്ക് ലോങ് ഡ്രൈവിലൊക്കെ കിട്ടുന്നത് 44-45 കിലോമീറ്റർ മൈലേജാണ് ഈ ഒരു വണ്ടിക്ക് കിട്ടുന്നത്. അതിൽ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങൾ കൊണ്ടും എനിക്ക് ഇതുവരെ ഒരു ബോറിംഗ് ആയിട്ട് തോന്നില്ല. ബോറിംഗ് എന്ന് പറയുന്നത് ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് നെഗറ്റീവായിട്ട് മെയിനായിട്ട് പറയുന്നതിൻ്റെ ആ ഒരു വൈബ്രേഷനെ കുറിച്ചാണ്. അതേപോലെ തന്നെ സർവീസ് വലിയ മെച്ചമൊന്നുമില്ല. അതായത് ഷോറൂം സർവീസ് റോയൽ എൻഫീൽഡിൻ്റെ വലിയൊരു മെച്ചമൊന്നുമില്ല. കാരണം വെച്ചാൽ ഒരു ഉത്തരവാദിത്തമില്ലാത്ത ലെവലിലാണ് അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ. നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കണം, പിന്നാലെ നിന്നിട്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കണം, എന്നാലേ അവർ ചെയ്യുള്ളൂ. അതായത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ നമ്മളൊന്ന് നോക്കും, കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുകയൊക്കെ വേണം. കാരണം പറഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ പൈസ എടുക്കും. അതേപോലെ തന്നെ ചെയ്യാത്ത പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതുവരെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിൽ നിന്ന് സർവീസ് ചെയ്യാറില്ല. ഡയറക്റ്റ് നമ്മൾ പുറത്തുനിന്ന് ഷോപ്പുണ്ട്, അവിടെ ബുള്ളറ്റ് മാത്രമാണ് സർവീസ് ചെയ്യാറ്. അപ്പോൾ ആ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ബുള്ളറ്റും കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്യാറ്. അപ്പോൾ ടോട്ടലി എനിക്ക് പറയുകയാണെങ്കിൽ ഒരു 2 വർഷമായിട്ട് ഈ ഒരു വണ്ടീൻ്റെ പുറത്ത് ഞാൻ ആകെ 2 ടയർ മാറ്റാൻ മാത്രമാണ് ക്യാഷ് ചിലവാക്കിയിട്ടുള്ളൂ. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാനാണ്. ഒരു 2 വർഷത്തിൽ ഈ ഒരു വണ്ടിക്ക് എനിക്ക് വന്നിട്ടുണ്ടാവുക ഏറിപ്പോയ ഒരു 5000 അല്ലെങ്കിൽ 6000 രൂപേൻ്റെ ചിലവ് മാത്രമാണ് ഈ ഒരു വണ്ടിക്ക് 2 വർഷമായിട്ട് എനിക്ക് സർവീസ് കോസ്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ പാർട്സും കാര്യങ്ങളൊന്നും ഇതുവരെ മാറ്റേണ്ടി വന്നില്ല. എന്നാലേ എനിക്ക് സർവീസ് ചെയ്യുമ്പോൾ അതിൻ്റെ എക്സ്ട്രാ പാർട്സിനൊക്കെ ക്യാഷ് വരുള്ളൂ. 5000 വന്നിട്ടുണ്ടോ എന്നൊക്കെ ഡൗട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഈ എഞ്ചിൻ ഓയിൽ മാറേണ്ട പീരീഡിൽ മാത്രമാണ് കുറച്ച് ക്യാഷ് പൊട്ടുള്ളൂ. അതേപോലെ തന്നെ ഒരു 17,000 കിലോമീറ്റർ ആയപ്പോൾ നമ്മൾ ആ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനൊരു 1200 1300 രൂപ എന്തോ മാറിയിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ എടുക്കുന്ന ടൈമിൽ 5 വർഷം മുന്നുള്ള ആ പാർട്സ് തന്നെയാണ്. ഇതുവരെ ഒരു ചേഞ്ചും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആൾക്കാർ പറയും എൻഫീൽഡിൻ്റെ ബൈക്ക് എടുത്താൽ തൊലഞ്ഞു പോയി, വണ്ടി പോക്കറ്റിൽ നിന്ന് ക്യാഷ് പൊട്ടി. അത് എന്തുകൊണ്ടാണ് പറയുന്നത് എനിക്കറിയില്ല. ചിലപ്പോൾ പഴയ വണ്ടികളായിരിക്കും, അതായത് പഴയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയായിരിക്കും. ഇത് 2021 ശേഷം BS6 വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടികൾക്കൊന്നും എനിക്ക് കംപ്ലൈൻറ്റ് ഉള്ളതായിട്ട് തോന്നിയില്ല. ഇനിയിപ്പോൾ എൻ്റെ ലക്കാണെന്ന് എനിക്കറിയില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ബ്രദറിൻ്റെ വണ്ടിയുണ്ട്, അത് 2014 വണ്ടിയാണ്. അതിനും ഇതേപോലെ വലിയ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഇല്ല. ഇലക്ട്ര നമ്മളിതിന് മുന്നേ വീഡിയോ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഒരു 2-3 ദിവസം നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കി. ആ വണ്ടിക്കും ഇതേപോലെ തന്നെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഇല്ല. പെയിൻറ്റിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും നമ്മൾ എക്സ്ട്രാ പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു കംപ്ലയിൻറ്റും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻജിൻ സൈഡ് പെർഫെക്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റും. എനിക്ക് ലോങ് ഡ്രൈവിലൊക്കെ ഈ ഒരു വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. ഈ വൈബ്രേഷൻ ഒഴിച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് ഒരു നെഗറ്റീവ് കാര്യങ്ങളും എനിക്ക് പറയാനായിട്ട് തോന്നില്ല. വൈബ്രേഷൻ കുറക്കാനായിട്ട് നമ്മൾ ആ നല്ലൊരു ജെല്ലി സീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ വൈബ്രേഷനും കുറയുന്നതായിരിക്കും. പിന്നെ നല്ല മൈലേജും ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ റൈഡിങ് പോസ്റ്ററാണ്. അപ്പോൾ അത് നല്ല ഒരു റൈഡിങ് പോസ്ചറാണ് ഈ ഒരു വണ്ടിക്ക്. ലോങ് ഡ്രൈവും കാര്യങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് പോകാൻ പറ്റും. അപ്പോൾ അതിന് ഈ ഒരു വണ്ടിക്ക് ധൈര്യമായിട്ട് എടുക്കുക. സെക്കൻഡ്സ് ഒക്കെ എടുക്കുന്നവർക്ക് ചെക്ക് ചെയ്തിട്ട് വണ്ടിയുടെ എഞ്ചിനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ഓക്കെ അല്ലേ എന്ന് മാത്രം ശ്രദ്ധിച്ചെടുക്കുക. ബാക്കി വലിയ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും എനിക്ക് ഇതുവരെ തോന്നിയില്ല. പിന്നെ പാർട്സ് ഒക്കെ പക്കാ ക്വാളിറ്റി നേരെ ബിൽഡ് ക്വാളിറ്റിനെ പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറ്റ കുണ്ട് റോഡാണ്, അതായത് മോശം റോഡാണ് പല ഏരിയകളിലൂടെ. അപ്പോൾ ഡെയിലി ആ ഒരു കുണ്ടും കുഴി കൂടെ ഓടിക്കണതാണ്. ഇതുവരെ സസ്പെൻഷനോ അതേപോലെ തന്നെ അവിടെ ഇവിടെ ഒരു അളകി കിടികിടികിടിന്ന് അടിക്കണ ഒരു പ്രശ്നമോ ഇതുവരെ തോന്നിയില്ല. ഇതിൻ്റെ പാർട്സിലെ നെട്ടും ബോൾട്ടും ഇതുവരെ അഴിച്ച് പണിയേണ്ട അവസ്ഥ എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. ഇതിന് ജെന്യൂനായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഇതിന് കള്ളം പറഞ്ഞിട്ട് ഒരാളെ പറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് തോന്നിയ യൂസർ എക്സ്പീരിയൻസ്. അതേപോലെ തന്നെ ഈ ഒരു വണ്ടിയിൽ പുറത്ത് വന്നുള്ള എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ചെറിയ തോതിൽ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് ചോദിക്കുക. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതായത് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching the video. See next time. Bye.